ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന ഒരു ഡെസേർട്ടാണ് ഫ്‌ളോട്ടിംഗ് ഐ ലന്റ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: രണ്ട് കപ്പ് പാൽ, നാല് മുട്ട, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത്, അര ടീസ്പൂൺ വാനില എസൻസ്, മൂന്നിൽ ഒരു കപ്പ് വെള്ളം, അര കപ്പ് പഞ്ചസാര, കാരമലൈസ്ഡ് നട്ട്സ് പൊടിച്ചത്. ഇനി നമുക്ക് ആദ്യം പാലൊന്ന് തിളപ്പിക്കാൻ വെക്കാം. ഇനി പാൽ തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ടയുടെ വൈറ്റും യോക്കും വേർതിരിക്കാം. അതേസമയം നമുക്ക് മറ്റൊരടുപ്പിൽ വെള്ളവും അരക്കപ്പ് പഞ്ചസാരയും കാരമലൈസ് ചെയ്യാൻ വയ്ക്കാം. ഇത് ചെറിയ തീയിൽ വേണം തയ്യാറാക്കിയെടുക്കാൻ. ഒട്ടും വെള്ളമയമില്ലാത്ത ബൗളിലേക്ക് വേണം എഗ് വൈറ്റ് ഒഴിക്കാൻ. ഇപ്പോൾ എഗ് വൈറ്റും യോക്കും വേർതിരിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വൈറ്റ് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് ചേർക്കാം. ഒട്ടും വെള്ളമയമില്ലാത്ത ബൗളിൽ വേണം എഗ് വൈറ്റ് ബീറ്റ് ചെയ്യാൻ. ഇപ്പോൾ എഗ് വൈറ്റ് നന്നായി ബീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോഴിത് ഇങ്ങനെ തിരിച്ചു കൊടുത്താലും താഴേക്ക് വീഴാത്ത വിധം ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാലിലേക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചേർക്കാം. ഒരു മുപ്പത് സെക്കൻഡിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഒരു മുപ്പത് സെക്കൻഡിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. ബാക്കിയുള്ള എഗ് വൈറ്റും നമുക്ക് ഇതുപോലെ വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് തണുക്കാനായി ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമുക്കൊരു ബൗളിൽ ബട്ടർ പുരട്ടാം.
ഇപ്പോൾ പഞ്ചസാര കാരമലൈസ്ഡ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് ചെറുതായി ബ്രൗൺ കളറായി തുടങ്ങി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു സ്പൂൺ വെച്ച് നേരത്തെ ബട്ടർ പുരട്ടി വെച്ചിരിക്കുന്ന ബൗളിൽ ഒരു വെബിൻ്റെ ഡിസൈൻ ചെയ്തെടുക്കാം. ഇനി ഇത് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ എഗ് യോക്ക് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇതുപോലെ ലൈറ്റ് യെല്ലോ കളറിലാവുന്നവരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ച പാലിൽ നിന്നുമാണ് ചേർക്കേണ്ടത്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിനി ഈ പാലിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കാം. തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഇത് ചെറുതായി കട്ട് ചെയ്ത് തുടങ്ങി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അധികം കട്ട് ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് ഇതും ഒരു ബൗളിലേക്ക് ഒഴിച്ച് ഫ്രിഡ്ജിൽ തണുക്കാനായി വെക്കാം. അതിനു മുൻപേ ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇത് അധികം കുറുകാൻ അനുവദിക്കരുത്. ക്രീമി ടെക്സ്ചർ ആകുമ്പോൾ തന്നെ ഓഫ്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് തണുക്കാനായി ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇപ്പോൾ ഇവയെല്ലാം നന്നായി തണുത്തു കഴിഞ്ഞു. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. ക്രീം കൂടുതൽ വേണമെങ്കിൽ പാലിൻ്റെ അളവും എഗ് യോക്കിൻ്റെ അളവും കൂട്ടിയാൽ മതി. നമുക്ക് ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി തണുക്കാനായി മാറ്റി വെച്ചിരുന്ന എഗ് വൈറ്റ് ചേർക്കാം. ഇനി ഇതിനു മുകളിൽ ഷുഗർ കാരമലൈസ് കൊണ്ടുണ്ടാക്കിയ വെബ് വയ്ക്കാം. ഇനി ഇതിനു മുകളിൽ കാരമലൈസ്ഡ് നട്ട്സ് പൊടിച്ചത് ചേർക്കാം. ഇനി നമുക്കിത് സെർവ് ചെയ്യാം.